നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്ക അടുത്ത് വരുമ്പോൾ ബ്രസീൽ ഇന്റർനാഷണൽ ഫ്രണ്ട്ലി കളിക്കുന്നത് ഇംഗ്ലണ്ടിനെതിരെയും സ്പെയിനെതിരെയുമാണ്. അതേസമയം Argentina യാവട്ടെ കളിക്കാനിറങ്ങുന്നത് എൽ സാൽവഡോറിനെതിരെയും കോസ്റ്റാറിക്കക്കെതിരെയും. അപ്പോൾ വലിയ വിമർശനങ്ങൾ Argentina യിൽ നിന്ന് തന്നെ ഉയരുന്നുണ്ട്. മിക്ക ടീമുകളും വമ്പൻ എതിരാളികൾക്കെതിരെ കളിക്കുന്നു. കൊളംബിയ ഇതാ സ്പെയിനെതിരെ കളിക്കാൻ പോവുകയാണ്. അങ്ങനെ ഇപ്പം വെനീസ്വേല ഇറ്റലിക്കെതിരെ ഇന്ന് കളിച്ചു. ഇങ്ങനെ ലാറ്റിൻ അമേരിക്കയിലെ ടീമുകൾ യൂറോപ്യന്മാർക്കെതിരെയൊക്കെ ഏറ്റുമുട്ടുമ്പോൾ ലോക ചാമ്പ്യന്മാരായിട്ടും Argentina യ്ക്ക് മികച്ച എതിരാളികളെ കണ്ടെത്താൻ പറ്റിയില്ലേ? ഇത് അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷൻ്റെ വീഴ്ചയാണ്, ടാപ്പിയയുടെ പ്രശ്നമാണെന്ന തരത്തിലൊക്കെ അർജന്റീൻ മാധ്യമങ്ങൾ തന്നെ വിമർശനങ്ങൾ ഉയർത്തുമ്പോൾ കോച്ച് Lionel Scaloni പറയുന്നു, നമ്മൾ വേൾഡ് കപ്പ് നേടിയത് ഇങ്ങനെ ഫ്രണ്ട്ലി മത്സരങ്ങളും മറ്റുമൊക്കെ യൂറോപ്യന്മാരോട് കളിച്ചിട്ടല്ല, അങ്ങനെ വമ്പൻ ടീമുകളോട് കളിച്ചു എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും നേട്ടമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല എന്ന് തന്നെ കോച്ച് Lionel Scaloni പറയുന്നു. ഇന്ന് എൽ സാൽവഡോറുമായിട്ട് Argentina കളിക്കുന്നു. നമുക്കത് ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് ഫിലാഡൽ ഫിലാഡൽഫിയയിൽ വെച്ച് ആ കളി നടക്കുന്നത്. അതിനു മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കോച്ച് പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് പോകും. അദ്ദേഹം പറയുന്നു, We became world champions almost without competing against any European opponents. നമ്മൾ വേൾഡ് ചാമ്പ്യന്മാരായിട്ട് മാറിയത് ഒരു യൂറോപ്യൻ എതിരാളികൾക്കെതിരെയും കളിച്ചിട്ടായിരുന്നില്ല. അതായത് അദ്ദേഹം വേൾഡ് കപ്പിൽ യൂറോപ്യൻ ടീമുകൾക്കെതിരെ കളിച്ചിട്ടില്ല എന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് അതിനു മുന്നോടിയായി നടത്തിയ ഫ്രണ്ട്ലി മത്സരങ്ങളും മറ്റ് സന്നാഹ മത്സരങ്ങളും ഒന്നും യൂറോപ്യന്മാർക്കെതിരെ കളിച്ചിട്ടല്ലായിരുന്നു. അതാണ് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നത്. നമ്മൾ ലോക ചാമ്പ്യന്മാരായത് യൂറോപ്യൻ ഓപ്പണൻസിനെതിരെ കോമ്പീറ്റ് ചെയ്തിട്ടല്ല. ഫുട്ബോൾ ഇങ്ങനെയാണ്. നിങ്ങൾ ബെസ്റ്റായിട്ടുള്ള ടീമിനെതിരെ കോമ്പീറ്റ് ചെയ്യുമ്പോൾ അതിലൂടെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഗ്യാരണ്ടി ഒന്നുമില്ല. നിങ്ങളെല്ലാ കോമ്പറ്റീഷനുകളിലും നല്ല രൂപത്തിലെത്തുമെന്നും അങ്ങനെ മുന്നോട്ട് പോകുമെന്നും പ്രത്യേകിച്ചൊരു ഗ്യാരണ്ടിയും അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. എന്തായാലും അതുപോലെ തന്നെ മറ്റൊരു എൻറ്റിറ്റിയിൽ നിന്നുള്ള ടീം, ഇപ്പം കോൺമബോളിൽ നിന്നുള്ള ടീമല്ല, കോൺകാഫിൽ നിന്നുള്ള ടീമല്ല, യൂറോപ്പിൽ നിന്നുള്ള ടീമിനോട് കളിച്ചാൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണമുണ്ട് എന്നും ഞാൻ കരുതുന്നില്ല. എന്തായാലും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഐഡിയ ഉണ്ടാവുക, അതിനുവേണ്ടി നമ്മൾ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിലാണ് റിസൾട്ട് ഉണ്ടാവുക എന്ന് കോച്ച് Lionel Scaloni പറയുന്നത്. അദ്ദേഹത്തിന് അത് ധൈര്യമായിട്ട് പറയാം. കാരണം ഇങ്ങനെ യൂറോപ്യന്മാരോട് ഏറ്റുമുട്ടി പ്രാക്ടീസ് ചെയ്ത് വന്നിട്ടല്ലല്ലോ Argentina ലോക ചാമ്പ്യന്മാരായിട്ട് മാറിയത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.